ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഇന്ന് ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന എന്നാൽ പിഗ്മെൻറ്റേഷന് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ഫേസ് വാഷാണ്. organic ആയിട്ടുള്ള നിങ്ങൾക്ക് തന്നെ വീട്ടിലുണ്ടാക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മഞ്ചിഷ്ട വെച്ച് നമ്മൾ എക്സ്ട്രാക്റ്റ് തയ്യാറാക്കി. ആ മഞ്ചിഷ്ട അതാണ് നിങ്ങൾ മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്റ്റാണ് ഈ കാണുന്നത്. വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് തരത്തിൽ നമുക്ക് എക്സ്ട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സ്ട്രാക്റ്റാണ് കാണിക്കണേ. പിന്നെ അതിനൊപ്പം നമ്മൾ കണ്ടത് ലിക്കോറൈസിൻ്റെ എക്സ്ട്രാക്റ്റ്, ലാസ്റ്റ് യെല്ലോ കണ്ടില്ലേ, അതാണ് ഈ ബോട്ടിൽ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ലിക്കോറൈസിൻ്റെ എക്സ്ട്രാക്റ്റാണ് നമ്മൾ പിന്നീട് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഡി എം വാട്ടറാണ്. അത് ഈ പറഞ്ഞ പോലെ അളവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു കുറഞ്ഞ ക്വാണ്ടിറ്റി കാണിക്കുന്നതാണ്, ഒരു ടു ഹൺഡ്രഡ് എം എല്ലിന് താഴെയാണ് കാണിക്കണേ. പിന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നന്നായിട്ട് ഗുണം ചെയ്യുന്ന കാര്യമാണ് വൈറ്റമിൻ ഇ. അപ്പോൾ വൈറ്റമിൻ ഇ ഓയിലോ അല്ലെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്യാപ്സ്യൂളോ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വേണ്ടതാണ് നമ്മുടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷിൻ്റെ ബേസ്, അതും പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ളത്, ഒട്ടും തന്നെ കെമിക്കലില്ലേ. അപ്പോൾ അപ്പോൾ ആ സംഭവം വേണം. അതാണ് ഇപ്പോൾ നിങ്ങൾ ഒഴിച്ച് കാണുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രാഗ്രൻസ്, അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് homemade ചെയ്യാൻ വെച്ചാൽ നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും നിങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതില്ല കേട്ടോ. സെയിലിനൊക്കെ ആകുമ്പോൾ നമുക്കത് ചേർക്കണം. അപ്പോൾ ഞാൻ നമ്മളിത് പറയുന്നത് സെയിലിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വീട്ടിൽ ഇതിപ്പോൾ കാശ് കൊടുത്ത് വാങ്ങിക്കാനായിട്ട് കഴിയാത്തവർക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് വാങ്ങിക്കാനുള്ളവരുടെ സംശയങ്ങളും ഞാൻ പറയുകയാണ്. പിഗ്മെൻറ്റേഷന് ഏറ്റവും നല്ലൊരു ഫേസ് വാഷാണിത്. പിഗ്മെൻറ്റേഷൻ മിക്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഉപയോഗിക്കുന്നവർ ഇതൊന്ന് ഉപയോഗം തന്നെ ഫേസ് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഫേസ് വാഷ് ഉപയോഗിച്ചാൽ വളരെ വളരെ നല്ലതാണ്. വാങ്ങിക്കാൻ പറ്റാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം. Original മഞ്ചിഷ്ടയും Original ലിക്കോറൈസും ഒക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഡി എം വാട്ടറിൽ നിന്ന് തിളപ്പിച്ച് പകുതിയായിട്ട് വറ്റിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ എടുത്ത് രണ്ട് ദിവസമൊക്കെ ഫ്രീസറിൽ സൂക്ഷിക്കുക കേട്ടോ. റൂം ടെമ്പറേച്ചറിലാകുമ്പോഴാണ് ഇതിൽ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അപ്പം തന്നെ ഫ്രഷായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, ചൂടാറിയതിന് ശേഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഈ ഫേസ് വാഷിൻ്റെ ഫേസ് വാഷിൻ്റെ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഫേസ് വാഷ് ബേസ് അതിലും ഒരുപാട് ഒത്തിരി സ്കിന്നിന് നല്ല കാര്യങ്ങൾ കിട്ടുന്ന, സ്കിന്നിന് നല്ല ബെനിഫിറ്റ്സ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫേസ് വാഷ് ബേസ്, പിന്നെ വൈറ്റമിൻ ഇനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട യാതൊരു വക ആവശ്യമില്ല, വളരെ വളരെ നല്ലതാണ് സ്കിന്നിന്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ. അപ്പോൾ ഈ മഞ്ചിഷ്ടയുടെയും ലിക്കോറൈസിൻ്റെ കോംബോ ആയിട്ടുള്ളൊരു ഫേസ് വാഷ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു കസ്റ്റമൈസ് ചെയ്യുന്നതാണ് ഞാൻ. അപ്പോൾ നമുക്ക് പറഞ്ഞല്ലോ, നമുക്ക് ഒത്തിരി ഫേസ് വാഷ് ആണെങ്കിലും ക്രീമാണെങ്കിലും നമുക്ക് ഒത്തിരി ഉണ്ട്.
ഏതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് എന്ന് പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മഞ്ചിഷ്ടയുടെ ലിക്കോറൈസിൻ്റെ മിക്സ് ആയിട്ടുള്ള ഫേസ് വാഷാണ്. അപ്പോൾ ലിക്കോറൈസിൻ്റെ ഫേസ് വാഷ് നമുക്ക് പണ്ട് മുതലേ ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. ഈ മഞ്ചിഷ്ടയും കൂടി ഞാൻ കൂട്ടിയത് എന്താണെന്ന് വെച്ചാൽ മഞ്ചിഷ്ട ഫേസ് പാക്ക് ഇടാൻ പറ്റാത്തവർക്ക്, അലർജി ഉള്ളവർക്ക് ഫേസ് വാഷിലാകുമ്പോൾ അത് കുഴപ്പമുണ്ടാവത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് പേർക്ക് ലിക്കോറൈസിനേക്കാളും ചിലപ്പോൾ മഞ്ചിഷ്ടയായിരിക്കും നിങ്ങളുടെ അവരുടെ സ്കിന്നിന് സ്യൂട്ടാവുക. അപ്പോൾ മഞ്ചിഷ്ട നേരിട്ട് അപ്ലൈ ചെയ്യുന്നവർക്ക് ചിലർക്ക് ഇച്ചിങ്സ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതിപ്പോൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫേസ് വാഷിലാകുമ്പോൾ നമുക്കതിന് ഗുണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടിയിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. പിഗ്മെൻറ്റേഷൻ മാറാൻ മാത്രമല്ല, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വളരെ വളരെ നല്ലതാണ്, അടിപൊളിയാണ്. ടീനേജേഴ്സിനാണെങ്കിലും ഏജുള്ളവർക്കാണെങ്കിലും ഒക്കെ ഓൾ സ്കിൻ ടൈപ്പിനും ഓൾ ഏജ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫേസ് വാഷാണിത് കേട്ടോ. Liquorice പ്ലസ് Manjishta കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഫേസ് വാഷാണ്. ടാൻ മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും ഒക്കെ വളരെ വളരെ നല്ലതാണ്. കുറച്ച് നേരം നമ്മൾ മസാജ് ചെയ്യണമെങ്കിലും അതിന് ഗുണമൊക്കെ നമുക്ക് കിട്ടിക്കോളും. നന്നായിട്ട് ക്ലെൻസ് ആവും, മുഖമൊക്കെ നല്ല അടിപൊളിയാവും, ക്ലീൻ ആവും. അപ്പോൾ ഓൾ സ്കിൻ ടൈപ്പിന് ഉപയോഗിക്കാൻ പറ്റിയ നമ്മുടെ ഈ ഫേസ് വാഷ് അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.